അവളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത്രയും ദൂരെയാണ് ഉള്ളത്, ഇപ്പം നാട്ടിലില്ല. അപ്പോൾ എപ്പോഴും അവിടെ പ്രശ്നങ്ങളാണ്. എന്നും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ എല്ലാ കാര്യവും തീർക്കാറുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പക്ഷേങ്കിൽ ഒരു തരത്തിലും അവളെ അവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം കൊച്ചു തന്നെ എന്നോട് പറഞ്ഞു, നാളെ ഉയർത്തി ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മേമേ ഇതിനൊരു മേമ ഒന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കരഞ്ഞ് പറയാറുണ്ട്. സത്യത്തിൽ ആ വീട്ടിൽ നടക്കുന്ന എന്താന്ന് പോലും ആർക്കും പുറത്താർക്കും അറിയില്ല. അവരെല്ലാം എന്നോട് പറയും, അതായത് ഇവളെ കുറ്റപ്പെടുത്തി പറയും. ഞാൻ എന്നാലും രണ്ടുപേരെയും കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യും, ഒരു തീരുമാനം പറയും. എപ്പോഴും പ്രശ്നമാവും, വീട്ടിൽ പോയി നിൽക്കും, തിരിച്ചു വരും. ലാസ്റ്റ് ഇപ്പം ഞാൻ നിന്നിപ്പം നിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം അതിന് തക്കതായ ഒരു കാരണമുള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ആദ്യം ഒരു പ്രാവശ്യം ഇവന് അടിവയറിനെ ചവിട്ടി കൊച്ചിനെ ഒരു കൊച്ചു പോലും അപകർഷണമായി പോയതാ. അത് അവരുടെ തന്തയ്ക്കും അറിയാം, പിള്ളയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പം അവൻ്റെ പെങ്ങളും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം രണ്ട് വെപ്പ് തുടങ്ങിയിട്ട് കുറേ കാലമായി. പിന്നെ ഇവള് അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മോള് മരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ മെസ്സേജ് ഞാൻ നിനക്ക് അയക്കുന്നത്. കാരണം എനിക്ക് ഓടിയെത്താൻ പറ്റില്ല, നിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താന്നറിയാം. ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. ഇനി ഒന്ന് വിളിക്കണം, ടൈമിൽ ഇതായതുകൊണ്ട് ഞാൻ നേരം വെളുക്കുന്നവരെ കാത്തിരിക്കുമായിരുന്നു. കാരണം അവൻ്റെ അച്ഛൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, പക്ഷേ നെറ്റ് ഓണല്ലാത്തതുകൊണ്ട് എനിക്ക് വാട്സപ്പ് കൂടെ വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ ഇന്നലെ ഞായറാഴ്ച, ശനി, വെള്ളിയാഴ്ച രാത്രി ഇവർ തമ്മിൽ അടിയും വഴക്കുണ്ടായി. കൊച്ച് എന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പം വിളിച്ച് കാറി മേമ എന്നെ അടിക്കുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് പറഞ്ഞായിരുന്നു. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്നെ അടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെ വിളിച്ചു, അവൻ കാര്യം പറഞ്ഞു. അച്ഛനും അമ്മയും വന്നില്ല, വന്നു താഴെ അച്ഛൻ്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അവൻ എന്തിട്ടും കൊടുത്തിട്ടില്ല. അവർ ഉറങ്ങി ഉറങ്ങി എന്ന് പറഞ്ഞു. അച്ഛൻ്റെ നമ്പർ ചോദിച്ചു, അന്നേരം തന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ മോൾ അന്നേരം തന്നെ എന്നോട് പറഞ്ഞു, മേമ ഇനി എന്നെ കാണൂല എന്നും പറഞ്ഞിട്ട് അവൾ എന്നെ ബ്ലോക്ക് ഇട്ടു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കിട്ടുന്നില്ല. രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ എൻ്റെ ഇളയ നാത്തൂനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചിയോടൊന്ന് ബ്ലോക്ക് മാറ്റാൻ പറഞ്ഞു. അവൾക്ക് കാര്യം അറിയില്ലായിരുന്നു. ചേച്ചി ബ്ലോക്ക് മാറ്റി ചേച്ചിനെ വിളിച്ച് കാര്യം ഞാൻ പറഞ്ഞു. ചേച്ചി ജിനേഷിനെ വിളിച്ചു. അപ്പം ഇവള് ബ്ലേഡ് എടുത്ത് കുളിമുറിയിൽ ഞരമ്പ് മുറിക്കാൻ വേണ്ടിയുള്ള ഇതുണ്ടെന്ന് പറഞ്ഞ് ഇവൻ എന്നോട് പറഞ്ഞു. എപ്പോഴും കൊച്ചങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഹാളിൽ പോയി കിടക്കുവാന്ന് രാത്രി. ഹാളിൽ പോയി കിടക്കാൻ എനിക്ക് ഉറക്കം വരൊരു കുറേ രാത്രിയായപ്പോൾ ഞാൻ അവനെ വിളിച്ചു. അതുകൊണ്ട് ആ മുറിച്ചിട്ടുണ്ട്, കുറച്ച് ചോര വരുന്നുണ്ടെന്നാണ് പറഞ്ഞു. എന്നിട്ട് ക്ഷമയില്ലാതെ ഞാൻ വിളിച്ചപ്പോൾ വന്നു, നീ പോയി നോക്കിയോടാ, ഫോൺ കൊടുക്കും, ഫോൺ കൊടുക്കാൻ പറ്റില്ല, ഇപ്പം ഹാളിൽ കിടക്കണമെന്ന് പറഞ്ഞു. കൊച്ചെന്തിനാ കൊച്ച കൊച്ചിൻ്റെ കാര്യം ഞാൻ ചോദിച്ചില്ല. ചേച്ചിനോട് പറഞ്ഞു അമ്മേൻ്റെ കൂടെ കിടക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചു. സത്യത്തിൽ ഞാനത് വിശ്വസിച്ചു. പിറ്റേന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ മോൾ എന്നെ ഇങ്ങനെ ബ്ലോക്ക് ഇട്ടുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ ചേച്ചിനെ വിളിച്ചു. ചേച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ സത്യം മനസ്സിലാക്കിയിട്ടില്ല, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. കാരണം ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം എൻ്റെ എൻ്റെ മോളെപ്പോലെ എനിക്കവൾ, എൻ്റെ സ്വന്തം മോളെപ്പോലെയാണ്. കാരണം അവൾ രണ്ടര വയസ്സ് മുതലേ അച്ഛനില്ലാതെ വളർന്നൊരു മോളാണ്. അതിൻ്റെ കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വിഷമമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ അവൾ മാത്രം അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ള ആ ഒരു അമിതമായിട്ടുള്ള സ്നേഹവും ഇതൊക്കെയുണ്ട്.
ഞാൻ ലാസ്റ്റ് ചേച്ചിനെ വിളിച്ച് കഴിഞ്ഞപ്പം ചേച്ചിനോട് പറഞ്ഞ കേൾക്കാതെ ചേച്ചി എന്നോട് എന്നോട് പെട്ടെന്ന് ദേഷ്യം, ചേച്ചിക്കും മനസ്സിന് വിഷമം കൊണ്ട് ചേച്ചി ഇതാക്കി. ഞാൻ എൻ്റെ മോൻ ചത്ത് കഴിഞ്ഞാൽ വരണ്ട, ആർക്കും ഒരു ശല്യം, ചത്തോളും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ജിനീഷിനെ വിളിച്ചു. ജിനീഷിനെ വിളിച്ചപ്പോഴാണ് ഒരു കാര്യം ഞാൻ അറിയുന്നത്. ജിനീഷ് പറഞ്ഞു, അവള് അതിന് ശേഷം പിറ്റേന്ന് അവള് ഷാളെടുത്ത് കുളിമുറിയിൽ തൂങ്ങാൻ വേണ്ടി നോക്കി. ആ സംഭവത്തിൽ അവൻ പറഞ്ഞെന്താന്ന് എനിക്ക് കേൾക്കണം. അവള് തൂങ്ങി മേമേ, തൂങ്ങിയപ്പോൾ ഞാൻ ചാകട്ടെ എന്ന് വിചാരിച്ചു. കണ്ടിട്ട് നീ കണ്ടില്ല, ഞാൻ കണ്ടു, ചാകട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, പെടയ്ക്കുമ്പോ ഞാൻ പോയിട്ട് കാല് പോക്കി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോ അവൻ പറഞ്ഞ എന്താണെന്നറിയോ? അവൻ്റെ അമ്മയോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവളിന്ന് വീട്ടിൽ പോയിട്ടുണ്ട് മേമേ, അച്ഛനെ വിളിച്ച് പറഞ്ഞ ജോലി നോക്കാൻ പോവാന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ഇന്ന് അവൾ വരട്ടെ, അവളെ ഇവിടെ ഞാൻ അടിച്ചിറക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, നീ അടിക്കരുത്, നീ പറഞ്ഞോ അച്ഛനോട്, അച്ഛനെയും വിളിക്കുക, അവളെയും വിളിക്കുക, അമ്മേനെയും നിർത്തുക, എന്നിട്ട് അച്ഛനോട് ചോദിക്കണം, അച്ഛനോട് പറഞ്ഞിട്ടാണോ പോയത് ചോദിക്കണം. അപ്പം ഞാനാരെ ചോദിക്കും. എന്നിട്ട് നീ അമ്മേനെ വിളിച്ചു പറഞ്ഞു, ഇനി എന്നോട് പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുവരണം, അതല്ലേ അതിൻ്റെ മര്യാദ. അപ്പോൾ അവൻ എന്നോട് തലേ ദിവസം അടിച്ച കാര്യം പറഞ്ഞു, കുളിമുറിയിൽ ഇവൻ പെണ്ണിനെ കുത്തി പിടിച്ച് പിറ്റിനെ മോള് നിർത്തിയിട്ട് എനിക്ക് ചേച്ചി വോയിസ് മെസ്സേജ് അയച്ചതായത് കേട്ടോ, ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാനതെല്ലാം കേട്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ അച്ഛൻ നടുക്ക് കയറി നിൽക്കുക, എന്നിട്ട് ഇവളെ അങ്ങനെ ചെയ്തു. എന്നിട്ട് ഈ മോൾ ഒരാളോടും ഒന്നും പറയാറില്ല. കൊച്ചു പറയാത്തതിന് കാരണം എന്താ പറയുക, എന്നോട് ഒരു ദിവസം പൊട്ടിക്കച്ചിട്ട്, ഞാൻ എൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ കുടുംബക്കാരെയും സ്നേഹം അനുഭവിച്ചിട്ടില്ല മേമ, എൻ്റെ മോനും അതുപോലെ ആകരുതെന്ന് അവളും എന്നോട് പറയുന്നുണ്ട്. ലാസ്റ്റ് ഇവൻ ഇത്രയും ഇതൊക്കെ നടന്നിട്ട് പുറത്തൊരാളും അറിയുന്നില്ല. കാരണം ഞാൻ ഇത്രയും ദൂരെയായിട്ട് ഇനിയെങ്കിലും ഇവരെ കഥ ആരെങ്കിലും ഒരാൾ അറിയണം. കാരണം എൻ്റെ മോള് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഏ ആരും അറിയില്ല, നിങ്ങൾ ആരും അറിയില്ല, ഒരാളും അറിയില്ല. എൻ്റെ ചേച്ചി എന്നോട് ഇന്നലെ അയച്ച മെസ്സേജാണ്, ഇവളെ തല്ലിക്കൊന്ന് ഇവർ കെട്ടി തൂക്കിയിട്ടിട്ട് പറയില്ലേ ഇവളെ ആത്മഹത്യ ചെയ്തതാ. സത്യമാണത്. കൺമുമ്പെന്ന് സ്വന്തം ഭാര്യ വർഷങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല കെട്ടി തൂങ്ങിയിട്ട് ചാകട്ടെ എന്ന് വിചാരിച്ച് നിന്നു. എന്നിട്ട് പിടയ്ക്കുമ്പോൾ ഞാൻ പോയി പൊക്കിയെന്ന് സ്വന്തം ഭാര്യൻ്റെ അമ്മേൻ്റെ അനിയത്തോടാണ് ഇത് പറയുന്നത്. ഏ ഒരു ദിവസം അതുപോലെ ഇവിടെ ചായ കുടിച്ചിട്ട് പോകാന്ന് പറയുമ്പോഴും ഒറ്റ തൊഴിക്ക് പെണ്ണിനെ തെറിപ്പിച്ചു. എന്തൊക്കെയാ വീട്ടിൽ നടക്കുന്നത്? എൻ്റെ പെണ്ണിന് ഞങ്ങളുടെ അച്ഛൻ്റെ പ്രേതം കൂടിയതാണ്, അമ്മേൻ്റെ പ്രേതം കൂടിയത്. കൊച്ചിനെ ഓരോന്നും പറഞ്ഞിട്ട് ഇവർ ഈ തല്ലിച്ചതക്കുക, പ്രകടനം നടത്തുക, എന്നിട്ട് കൊണ്ടുപോകുക, ബാധ കൂടിയതാണെന്ന്. ഇതൊക്കെയാണ് പരിപാടി.
എനിക്ക് സത്യത്തിൽ ഞാൻ ഇതിനോട് തുറന്നു പറയും, എനിക്ക് സത്യത്തിൽ എനിക്ക് മറവിയാ, ഒന്നും പറയാൻ കിട്ടുന്നില്ല സത്യത്തിൽ. എന്താണ് പറയണത്? ഞാൻ ഇന്നലെ നേരം വെളുക്കുന്നതിന് ഉറങ്ങിയില്ല. നിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഉറക്കം വരുന്നില്ല. കാരണം എങ്ങനെ ഉറങ്ങും ഞാൻ? ഇന്നലെ ഞാൻ അവനെ രാത്രിക്ക് വിളിച്ചപ്പം അവൻ ചോദ്യചിഹ്നം ഇട്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഇട്ടിട്ട് മോർണിംഗ് വിളിക്കാൻ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നതിന് മുന്നേ ഞാൻ അവനെ വിളിച്ചു, അവൻ എടുത്തില്ല. എന്നെ ഇങ്ങോട്ടൊരു മിസ് കോൾ. പിന്നെ രണ്ടു വട്ടം ഞാൻ അങ്ങോട്ട് വിളിച്ചു, അവൻ എന്നെ കോൾ എടുത്തിട്ടില്ല. എന്താ ഏതാണ് അവിടുത്തെ അവസ്ഥ എനിക്ക് അറിയാൻ കഴിയുന്നില്ല. അവൻ്റെ അച്ഛൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അതിൽ ഞാൻ വിളിച്ചിട്ട് അവരെടുക്കുന്ന നെറ്റ് ഓഫാണ്. എനിക്ക് നീ ഒരു ഉപകാരം ചെയ്തു തരണം. കാരണം വെച്ചാൽ ഞാൻ ഇത്ര ദൂരെയാണ്, ഞാൻ നിന്നോട് യാചിക്കണം മോനെ. അവിടെ എന്തെങ്കിലും ഒരു ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് ഒന്ന് ശ്രദ്ധിക്കണം നീ. കാരണം ഞാൻ ഇത്രയും നിന്നോട് പറയുന്നത് ഇനിയെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം. കാരണം ഇവളെ തൂങ്ങിയിട്ട് ഇവനിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു അവസ്ഥ. കാരണം ഇനി ചിലപ്പോൾ ഒരു പക്ഷേ ഇനി അവർ ഈ ചേച്ചി പറഞ്ഞ പോലെ ഇവർ ചെയ്തിട്ടത് അവള് ചെയ്തതെന്ന് പ്രഖ്യാപിക്കും. അതിനുവേണ്ടിയുള്ള എന്തെല്ലാം ഒരു പ്രചാരണത്തിലേക്ക് ചിലപ്പം ബാധയാണ് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നത് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് അവൾ നഷ്ടപ്പെട്ട ഞങ്ങൾക്കാണ് നഷ്ടം, അവർക്കൊന്നും പോലെ അവന് വേറെ പെണ്ണ് കിട്ടും. ഞാൻ ഇത്രേ പറഞ്ഞു, വേണ്ടെങ്കിൽ അവനെ ഉപേക്ഷിച്ചോട്ടെ, വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ. അവനെ അവളെ വേണ്ട, കൊച്ചിനെ വേണമെന്നാണ് ചേച്ചിയോടന്ന് പറഞ്ഞേക്കുന്നത്. അവള് വരുമ്പോ അവളുടെ വരുന്ന ജനിച്ച കൊച്ചല്ലേ അല്ലേ? ഇതാണ് ഒരു മനുഷ്യൻ പറയുക. അതുപോലെ എന്തൊക്കെ ആ വീട് രണ്ട് വെപ്പ് തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി, എന്തെല്ലാം അനുഭവിക്കാൻ പറ്റും അതൊക്കെ എൻ്റെ മോളെ അടക്കം അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ അവനോട് സ്നേഹമുണ്ട്, ഇവനുണ്ട് സ്നേഹം. അപ്പം പറഞ്ഞെന്നാ അറിയാം, ഇന്നലെ അവളെ സ്നേഹത്തോടെ രാത്രിക്ക് വന്ന് മേമ, ഞാൻ അന്നേരം വലിയ ഇതാക്കിയില്ല, ഞാൻ ദേഷ്യപ്പെട്ടു. അന്നേരമാണ് ഇവിടെ തൂങ്ങാൻ പോയത്, ഷാളെടുത്ത് കെട്ടി. ഇതൊക്കെ നോക്കി ഈ കൊച്ച് തൂങ്ങി സ്റ്റൂളൊന്ന് ചാടിയിട്ട്, സ്റ്റൂളോ എന്തോ പറഞ്ഞു, ചാടി പിടയ്ക്കുന്നതടക്കം ഇവൻ കണ്ടോണ്ട് നിൽക്കുമ്പോൾ നാളെ ഒരു കാലത്ത് ഇവർ കൊന്നു കെട്ടി തൂക്കുന്നെന്ന് എന്തോ ഉറപ്പ് എൻ്റെ മോളെ. അതുകൊണ്ട് ഞാൻ നിന്നോട് കാല് പിടിച്ച് അപേക്ഷിക്കുക. സത്യ സത്യത്തിൽ ഞാൻ എനിക്ക് മറന്നു പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, എനിക്ക് മറന്നു പോകുന്നു. ഞാൻ പിന്നീടും കൂടി ഒന്ന് മെസ്സേജ് അയക്കാം, ഓർക്കുന്നുണ്ട്, അത് പറയാനുണ്ട്, എനിക്കും കൂടെ കിട്ടുന്നത്. സത്യത്തിൽ സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നത്. എനിക്ക് എന്തോ ഒരു മിനിഞ്ഞാന്ന് പോലെ എനിക്ക് ടെൻഷനായിട്ട് ഒരു രക്ഷയില്ല. കാരണം ഇന്നലെ രാവിലെ ഇവനിത് പറഞ്ഞതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് കയറി ആലോചിക്കുകയാണ്, ഇവൻ എന്നോട് എന്താ പറഞ്ഞത്? ഞാൻ അന്നേരം എന്നോട് പറഞ്ഞു, അവൻ എന്നാ പറഞ്ഞത്, അവളെ എന്നെ ഒറ്റ തള്ളാ മെമ്മേ കുളിമുറിന്ന്, എന്നിട്ട് എൻ്റെ ഷോൾഡർ വേദന, ഞാൻ കുഴമ്പൊക്കെ ഇട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ചിട്ട് ഓ ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണം എനിക്ക്, കുറഞ്ഞില്ലെങ്കിൽ. ആ അവൻ എൻ്റെ മോളെ ചെയ്ത് കുത്തിപ്പിടിച്ച് പൊക്കി നിർത്തി.
എന്നിട്ട് ഞാൻ ആനക്കുഴി നിൽക്കുമ്പോൾ അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ജിനേഷ് നീ ഇന്നലെ എന്താ എന്നെ പണി ഞാൻ നല്ലോണം കൊടുത്തു എന്നിവൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞതെന്ന് പറയാം, ഇത്രയും കാലം അവളെ ദേഷ്യപ്പെട്ടാ കൊടുത്തു, ഇന്നലെ ഞാൻ അല്ലാണ്ട് തന്നെ കൊടുത്തതാന്ന്. ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോ, ഞാൻ ചെല്ലിനോടുത്ത് നോക്കിക്കോളും എൻ്റെ മോളെന്ന് പറഞ്ഞു. പല വട്ടം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, പല തവണ പല തവണ ഞാൻ ഇവര് രമ്യതയെ പോകുന്നുണ്ട്, പോകട്ടെ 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 എന്ന് വിചാരിച്ച് രണ്ടുപേരെയും സത്യത്തിലാകുമ്പോൾ എത്ര കാലമായി ഇവരെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഞാൻ വിളിക്കുന്നതറിയാം, വർഷം ഒന്നായി. വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു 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 എന്താ പറയുക, ഒരു മൃഗ ഒരു പുഴുത്ത മൃഗത്തിനോട് പോലും കാണിക്കുന്ന അത്ര ദയ പോലും ആ പെണ്ണിന് ആ വീട്ടിൽ കിട്ടുന്നില്ല. സത്യം പറയുന്നത്, എൻ്റെ മോൾ ഓരോ പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുമ്പോഴും ഞാൻ ഓരോ വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവൾ കരച്ചിൽ മാറുന്നവരെ അവളെ കൂടെ ഞാൻ സംസാരിച്ചിരിക്കും. അതിനുശേഷമാണ് ഞാൻ ഫോൺ കേട്ടത്. കാരണം ഇവൾ ഓക്കെ ആയി എന്ന് കണ്ടത്. കാരണം ഇല്ലെങ്കിൽ എനിക്കും വിഷമാണ്, മനസ്സ് നൊന്ത് ഇവളെന്തെങ്കിലും ചെയ്താൽ നമുക്കാണ് നഷ്ടം, അവർക്കൊന്നും പോകാനില്ല, എൻ്റെ മോള് പോകും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും എങ്ങനെ എന്താ ഞാൻ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്രയും നിന്നെ അറിയിക്കുന്നതാണ്. കാരണം വെച്ചാൽ ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ നാളെ എന്തെങ്കിലും നാളെ ഒരു കാലത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവായിട്ടെങ്കിലും ഇതുണ്ടാകണം നിന്റെ കയ്യിൽ എന്ന് വെച്ച് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് മനസ്സുരുക്കിയിട്ട് നിന്നോട് ഞാൻ പറയുന്നത്, എൻ്റെ മോളെ ഇത്രത്തോളം വരെ എത്തിയിട്ടും ഇനി ഒരാളും അറിയിടുന്നത് ശരിയാവൂല അമ്പോ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നത്. ഇന്നലെ ഞാൻ രാത്രിക്ക് ശോഭനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നിന്റെ നമ്പർ ഇല്ലായിട്ട് ഞാൻ ലാസ്റ്റ് സ്കൂൾ വണ്ടിയിൽ സജിച്ചേട്ടനോടാണ് നിന്റെ നമ്പർ മേടിക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ്റെ അമ്മേൻ്റെ നമ്പർ ഉണ്ടായിട്ടുണ്ട്, ഒരാളുടെ നമ്പർ. കാരണം എൻ്റെ നം എൻ്റെ ഫോണേ പോയിട്ടുണ്ടായിരുന്നു, പുതിയ ഫോൺ. അതുകൊണ്ട് ആരെയും തന്നെ നമ്പർ ഉണ്ടായില്ല. പക്ഷെ ഇത് അറിഞ്ഞപ്പോൾ പോലും ഞാൻ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. നേരം വെളുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഞാൻ, എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. കൊച്ച് തിരിച്ച് വന്നിട്ടുണ്ടോ ഇല്ലയെന്നല്ല ഞാൻ അവനോട് ചോദിച്ചു. സ്നേഹക്കുട്ടി വന്നു വെച്ചപ്പോൾ അവനൊരു ഇതിട്ടിട്ടുണ്ട്, ഇപ്പം എൻ്റെ കോൾ എടുത്തിട്ടില്ല. പല പല കള്ളത്തരം അവൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എന്താന്ന് അതെനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ ഞാൻ ഇന്നലെ പറഞ്ഞ ജിനേഷിനോട് ഞാൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചു, ജിനേഷ് നീ പറയുന്നതെല്ലാം ഞാൻ വെള്ളം തൊടാതെ വിഴുങ്ങുന്നുണ്ടെന്ന് നീ വിചാരിക്കുന്നതാണ്. കാരണം ഇവൻ ഈ ഒരു വാക്ക് എന്നോടത് പറയുമ്പം അവന് എങ്ങനെയെങ്കിലും എൻ്റെ മോള് ചത്തിട്ട്, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കൊല്ലുന്നത്, ഞങ്ങൾ വളർത്തിയതല്ലേ, അവർക്ക് വേണ്ടെങ്കിൽ തന്നോട്ടെ, തല്ലി കൊല്ലാനുള്ളതല്ലല്ലോ. ഇതിപ്പോ എന്തൊക്കെ ചെയ്തു ആ കൊച്ച് ഇന്ന് വരെ ഒരാളോട് പറഞ്ഞിട്ടില്ല, പുറത്തൊരാളോട്. ഒരു കൊച്ചിന് അടിവയറിന് ചവിട്ടി അബോർഷനാക്കി, അത് അവരുടെ തന്തയ്ക്കറിയാം, തള്ളയ്ക്കറിയാം, എല്ലാവർക്കും അറിയാതെ. എല്ലാവരും അവൻ്റെ പെങ്ങളായാലും പറയും, തിരിച്ചങ്ങോട്ടും പറയുന്നുണ്ടാവുള്ളൂ, പറയുന്നില്ല അവര് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അവൾ അനുഭവിക്കാൻ പറ്റുന്ന നരകയാതന അനുഭവിച്ചു, അവളെ തൂക്ക് കയറൽ വരെ കയറി. ഇനി എനിക്ക് ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ശരിയാകൂല. കാരണം വേണ്ടെങ്കിൽ ഒഴിവായിക്കോട്ടെ, ഒഴിവായി പോയിക്കോട്ടെ, കൊച്ചിനെ ഞങ്ങൾക്ക് വേണം, കൊച്ചിനെ അവർക്ക് വിട്ടു കൊടുക്കണം. കാരണം ഞങ്ങളുടെ മോളെ കൊച്ചന്നെ ഞങ്ങൾക്ക് വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അനുഭവിച്ച് അവൾക്ക് ആ കൊച്ചും കൂടിയില്ല പിന്നെ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല. കാരണം അവൾക്ക് ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആ കൊച്ചു മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ കൊച്ചിനെയും ചിലപ്പോൾ അവർ കൊല്ലും, എൻ്റെ മോളെയും കൊല്ലും. കാരണം മോള് മരിച്ചു കഴിഞ്ഞാൽ ഇതേ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ ഒരു മൈൻഡേ ഉണ്ടാവുള്ളൂ. നിന്റെ തള്ള അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. അത് കേൾക്കാനൊന്നും വയ്യ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ പറയാൻ ഓർക്കണം, മറന്നു പോകുന്നു. എനിക്ക് പറയാൻ പറ്റാതെ നീട്ടി നീട്ടി കൊണ്ടുവന്നു മറന്നു പോവുക. സത്യത്തിൽ ടെൻഷനായിട്ടാണ്. നീ ഒരു ഉപകാരം ചെയ്യണം. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അറിയണം എൻ്റെ മോൾ അവിടെ തിരിച്ചെത്തിയിട്ടുണ്ടോ. ഇന്നലെ അവൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് മോള് ജോലിക്ക് പോവാ, ജോലിയുടെ കാര്യം നോക്കാൻ പോകുന്നുണ്ട്, അവളുടെ വീട്ടിൽ പോയിട്ടെന്ന് പറഞ്ഞു. കാരണം ചേച്ചിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അവിടെ എത്തിയോന്ന്. ഇവളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവൻ പറഞ്ഞ അറിവ് എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് നിന്നോട് അയച്ച് ചോദിക്കുന്നത്. അവളവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് നീ എനിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്.